കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരായി dyfi സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്ന കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ. കവി സച്ചിദാനന്ദൻ, സാഹിത്യകാരൻ എം മുകുന്ദൻ തുടങ്ങി നിരവധി പ്രമുഖരാണ് ചങ്ങലയിൽ അണിചേർന്നത്.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ dyfi സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ കലാസാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് കണ്ണിചേർന്നത്. കണ്ണൂരിൽ സാഹിത്യകാരൻ എം മുകുന്ദൻ മനുഷ്യച്ചങ്ങലയിൽ കണ്ണിചേർന്നു. കേരളത്തിന്റെ കുതിപ്പ് തടസ്സപ്പെടുത്താൻ ബോധപൂർവമായ ശ്രമമെന്ന് എം മുകുന്ദൻ. ഒരുമിച്ച് നിന്ന് അവകാശങ്ങൾ കൈപ്പറ്റണമെന്നും എം മുകുന്ദൻ പറഞ്ഞു.
സ്ത്രീകളും പുരുഷന്മാരുണ്ട്, വയോധികരുണ്ട്, യുവാക്കളുണ്ട്, കുട്ടികൾ പോലുമുണ്ട്. അങ്ങനെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു ഒരു പുതിയ ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി നമ്മൾ പോരാടുകയാണ്. ഈ പോരാട്ടം തുടരണം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇതൊരു ചരിത്ര മുഹൂർത്തമാണെന്നുള്ളത്, ഒരു ഐതിഹാസിക മുഹൂർത്തമാണെന്നുള്ളത്. നമ്മൾ ഒന്നിച്ച് നിന്ന് നമ്മുടെ അവകാശങ്ങൾ കൈപ്പറ്റണം. അത് പിടിച്ച് അവർ തരാൻ തയ്യാറില്ലെങ്കിൽ നമ്മളത് പിടിച്ച് പറിച്ചെടുക്കണം.
തൃശൂരിലെ മനുഷ്യച്ചങ്ങലയിൽ കവി കെ സച്ചിദാനന്ദൻ അണിചേർന്നു. അയോധ്യയിൽ നടക്കുന്ന പ്രതിഷ്ഠ തന്റെ രാമന്റെ അല്ലെന്ന് കവി സച്ചിദാനന്ദൻ പറഞ്ഞു.
അയോധ്യയിൽ നടക്കുന്ന പ്രതിഷ്ഠ ഒരു ഹിന്ദു രാഷ്ട്രത്തിൻ്റെ പ്രതിഷ്ഠയാണ്. അതൊരു അത് ശ്രീരാമൻ്റെ പ്രതിഷ്ഠയല്ല. എൻ്റെ സങ്കല്പത്തിലുള്ള രാമൻ മ- മറ്റൊരു വളരെ ധർമ്മസങ്കടം അനുഭവിച്ച ഒരു സാധാരണ മനുഷ്യനാണ്. ആ, അവിടെ നടക്കുന്ന പ്രതിഷ്ഠ ആ, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ സങ്കല്പത്തിലുള്ള വില്ലാളി വീരനായ യുദ്ധോദ്യുക്തനായ ആ, ഒരു സ്ത്രീ വിരോധിയായ ഒരു രാമനാണ്. അതുകൊണ്ട് ആ രാമനെ ആ രാമൻ എൻ്റെ രാമനല്ല.
തിരുവനന്തപുരത്തെ മനുഷ്യച്ചങ്ങലയിൽ കവി മുരുകൻ കാട്ടാക്കട കണ്ണിചേർന്നു. കൊച്ചിയിലെ മനുഷ്യച്ചങ്ങലയിൽ എം കെ സാനു മാസ്റ്റർ, നടൻ ഇബ്രാഹിം കുട്ടി, സംവിധായകൻ ആഷിഖ് അബു, സെബാസ്റ്റ്യൻ പോൾ തുടങ്ങിയ പ്രമുഖർ അണിചേർന്നു. കാസർഗോഡ് മനുഷ്യച്ചങ്ങലയിൽ സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ അണിചേർന്നു. കൊല്ലം ജില്ലയിലെ മനുഷ്യച്ചങ്ങലയിൽ കവി കുരീപ്പുഴ ശ്രീകുമാറും ജയരാജ് വാര്യറും പങ്കെടുത്തു. കണ്ണൂരിൽ സിനിമാ താരമായ സന്തോഷ് കീഴാറ്റൂർ, കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, ഫുട്ബോൾ താരം സി കെ വിനീത് തുടങ്ങിയ പ്രമുഖരും പങ്കെടുത്തു. മലപ്പുറത്ത് നിലമ്പൂർ ഐഷയും മറ്റ് സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചങ്ങലയിൽ കണ്ണിചേർന്നു. ആലപ്പുഴയിലെ മനുഷ്യച്ചങ്ങലയിൽ വയലാർ ശരത്ചന്ദ്രൻ, എഴുത്തുകാരൻ ബെന്യാമിൻ തുടങ്ങിയവർ കണ്ണിയായി. കോഴിക്കോട് കെ പി രാമനുണ്ണി, നടൻ ഇർഷാദ്, ചലച്ചിത്ര സംവിധായകൻ മനു അശോക് തുടങ്ങിയ പ്രമുഖരും മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി. News desk Kairali news.